Malayali mini screen ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ആദ്യ സീസൺ ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങൾ ഈ പരമ്പരയ്ക്ക് അവിഹിത ബന്ധങ്ങളുടെ പേരിൽ നേരിടേണ്ടി വന്നതാണ്. എന്നാൽ ഇപ്പോൾ സീസൺ ടുവിൽ പുതിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് മുന്നേറുകയാണ്. എന്നാൽ ഇതിനിടയിലാണ് സുമിത്രയുടെയും അതുപോലെ തന്നെ പൂജയുടെയും ജീവിതത്തിലേക്ക് സിദ്ധാർത്ഥൻ്റെ അപ്രതീക്ഷിതമായ മടങ്ങിവരവ് ഉണ്ടാകുന്നത്. ഇതേസമയം കാര്യങ്ങൾ പുതിയ ദിശയിലേക്ക് പോവുകയും ചെയ്യുന്നു. അനിരുദ്ധും സുമിത്രയും കണ്ടുമുട്ടരുത് എന്നുള്ള തീരുമാനവുമായി രഞ്ജിത മുന്നിലേക്ക് പോകുന്നതിനിടയിലാണ് സിദ്ധാർത്ഥൻ്റെ കടന്നുവരവ്. സിദ്ധാർത്ഥൻ ഇതേ തുടർന്ന് ദീപുവിനെ ചെന്ന് കാണുകയും സുമിത്രയെ കാണണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നു. സുമിത്രയെ താൻ നേരിട്ട് കണ്ടതാണ് എന്നുമുള്ള കാര്യം സിദ്ധാർത്ഥൻ പറഞ്ഞതിനെ തുടർന്ന് ദീപു കാര്യങ്ങൾ കൈവിട്ടുപോയിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുകയായി. ഇതോടെ തൽക്കാലത്തേക്ക് എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് നമ്മുടെ ദീപുവിൻ്റെ മുന്നിൽ. ഇതേ തുടർന്ന് ദീപു രഞ്ജിതയെ ചെന്ന് കാണുകയും രഞ്ജിതയോട് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയുമാണ്. സിദ്ധാർത്ഥൻ അങ്ങനെ വെറുതെ വന്നതല്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് രഞ്ജിത ആകെ ഭയന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് സുമിത്രയുടെ മുന്നിലേക്ക് സിദ്ധാർത്ഥ് കടന്നു വരുന്നത്. Do like, share and subscribe.